മധ്യപ്രദേശിലെ ഇൻഡോറിൽ രണ്ട് സൈനികർക്കും വനിതാ സുഹൃത്തുക്കൾക്കും നേരെ ആയുധധാരികളായ അക്രമികൾ നടത്തിയ ക്രൂരമായ ആക്രമണം ഏറെ ഞെട്ടലുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു. പിസ്റ്റളുകളും കത്തികളും വടികളുമായി 8 പേർ ഇവരെ വളയുകയും ഒപ്പമുണ്ടായിരുന്ന യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്തു എന്നുമായിരുന്നു പുറത്തു വന്ന വാർത്ത. എന്നാൽ ഈ സംഭവത്തിൽ ഇപ്പോൾ വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. എല്ലാം നാടകമായിരുന്നുവെന്നും പിന്നിൽ പണം തട്ടാനുള്ള ശ്രമമായിരുന്നുവെന്നുമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. ഡേറ്റിംഗ് ആപ്പിലൂടെയാണ് സൈനികർ യുവതിയെ പരിചയപ്പെട്ടത്. ചാറ്റിങ്ങിനൊടുവിൽ സൈനികരും വനിതാ സുഹൃത്തുക്കളും ഒരു യാത്ര പ്ലാൻ ചെയ്തു. വിനോദസഞ്ചാര കേന്ദ്രമായ ജാംഗേറ്റ് സന്ദർശിക്കാനായിരുന്നു പദ്ധതി. യാത്ര മുന്നോട്ട് പോകുമ്പോഴാണ് സംഭവങ്ങളെല്ലാം മാറിമറിഞ്ഞത്. ജാംഗേറ്റ് സന്ദർശനത്തിനിടെ 8 പേരടങ്ങുന്ന സംഘം പിസ്റ്റളുകളും കത്തികളും വടികളുമായി ഇവരെ തടഞ്ഞു. യുവ സൈനികരെ ക്രൂരമായി ആക്രമിക്കുകയും യുവതിയെ ഗൺ പോയിന്റിൽ നിർത്തി കൂട്ടബലാത്സംഗം ചെയ്യുകയുമായിരുന്നു. എന്നാൽ ആക്രമിക്കാനെത്തിയ സംഘവും ബലാത്സംഗവുമെല്ലാം പെൺകുട്ടിയുടെ അറിവോടെ നടന്ന നാടകമാണെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പെൺകുട്ടി തന്നെയാണ് തന്റെ അടുപ്പക്കാരായ പ്രദേശത്തെ ആൺ സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തിയത്. ഇവർ സൈനികരെ തടഞ്ഞു വെക്കുകയും 10 ലക്ഷം രൂപ ആവശ്യപ്പെടുകയുമായിരുന്നു. മധ്യപ്രദേശിലെ മൗവിൽ ബുധനാഴ്ച പുലർച്ചെ 2ഓടെയാണ് സംഭവം നടന്നത്. വിവരമറിഞ്ഞ് ഉന്നത ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ള പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തിയിരുന്നു. ഇതറിഞ്ഞ അക്രമി സംഘം ഓടി രക്ഷപ്പെട്ടു. എന്നാൽ 2 പ്രതികളെ പിന്നാലെ പോലീസ് പിടികൂടി. ഇവരിൽ നിന്നാണ് ബലാത്സംഗമടക്കം പണം തട്ടാനുള്ള നാടകമായിരുന്നുവെന്ന നിർണായക വിവരം പോലീസിന് ലഭിച്ചത്. പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾ യുവതിയെ ബലാത്സംഗം ചെയ്യുന്നതായി അഭിനയിച്ചത് സൈനികരെ കൊള്ളയടിക്കാൻ പദ്ധതിയിട്ടതാണെന്നും ഇതിന്റെ ഭാഗമായി നടന്ന നാടകമാണ് ആക്രമണവും ബലാത്സംഗവുമെന്ന് പോലീസ് വ്യക്തമാക്കി. പിന്നാലെ തട്ടിപ്പ് സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതേസമയം സംഭവത്തിൽ സംസ്ഥാനത്തെ BJP സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു നേരത്തെ രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. സംസ്ഥാനത്തെ BJP നേതൃത്വത്തിലുള്ള സർക്കാരിനെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടായ എക്സിലൂടെയായിരുന്നു രാഹുൽ ഗാന്ധി രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നത്. കാവി പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രമസമാധാനം ഏതാണ്ട് നിലവിലില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. മധ്യപ്രദേശിൽ 2 സൈനികർക്ക് നേരെയുള്ള അക്രമവും അവരുടെ സുഹൃത്തായ സ്ത്രീക്കെതിരെയുണ്ടായ ബലാത്സംഗവും സമൂഹത്തെ മുഴുവൻ നാണം കെടുത്താൻ പര്യാപ്തമാണ്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രമസമാധാനം നിലവിലില്ല. കൂടാതെ അനുദിനം വർദ്ധിച്ചു വരുന്ന സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ BJP സർക്കാരിന്റെ നിഷേധാത്മക സമീപനം അത്യന്തം ആശങ്കാജനകമാണെന്നുമായിരുന്നു രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത്.